അപ്പോൾ വീണ്ടും പെട്ടി പൊട്ടിക്കൽ. എന്താണ് ഈ പെട്ടിയിലെന്നറിയാം. ഇത്തവണ 3 പെട്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദേ പെട്ടി പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ
ഈ പ്രാവശ്യം നല്ല അഡാറ് കളക്ഷൻസുമായിട്ടാണ് വന്നേക്കണത്. ഒത്തിരി സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു ഇരുന്നത്. നമുക്ക് എന്തായാലും നോക്കാം എന്താണ് പെട്ടിയുടെ അകത്തുള്ളത് അല്ലേ.
ഇത്തവണ കൊണ്ടുവന്ന കൂടുതലും ഖജൂറാ. കാരണം ഞാൻ നോമ്പിന് എടുക്കാൻ
അതെ, നോമ്പ് ഒന്നിന് ഈന്തപ്പഴമായിട്ട് വരാന്ന് പറഞ്ഞ് പോയതാണ്. ഇനിയിപ്പോ 2-3 ദിവസം കൂടി ഉണ്ട് എന്തായാലും.
എന്തായാലും ഈന്തപ്പഴമാണ് കൂടുതൽ, ഖജൂറാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഈ ഖജൂർ നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മജ്ബൂലല്ലേ, മജ്ബൂലാന്ന് തോന്നുന്നു. അജുവ എടുത്തിട്ടുണ്ട്. എനിക്ക് ഉണക്കക്കാരൊക്കെ ഉണ്ട്. അജുവയുടെ 2-3 ടൈപ്പ് ഉണ്ട്. ഇത് ഏതാണ്? എല്ലാം ഞാൻ സഫാരി നമ്മുടെ അബൂക്കറിക്കട അവിടെ നിന്നാണ് മേടിച്ചത് കേട്ടോ. കാര്യം 2 മണിക്കൂർ കൊണ്ട് പർച്ചേസ് ചെയ്താണ്ട് ഉള്ള കാര്യം പറയാം. ഞാൻ ഉച്ചക്കാണ് ചെല്ലണത്, വൈകിട്ട് 7:30-ക്കാണ് ഫ്ലൈറ്റ്. 1:30-ക്കാണ് ചെല്ലണത്. ഞാൻ 1:30-ക്കുള്ളൊരു എയർ അറേബ്യ നോക്കി രാവിലെ 11 മണിക്ക് പോരാനായിട്ട്. അപ്പം ടിക്കറ്റ് ക്ലോസ് ആയിപ്പോയി പെട്ടെന്ന്. അതിനുശേഷം ഫ്ലൈ ദുബായ് ആണ് കൊണ്ടത്. 7:30 ഉണ്ട്. അടിപൊളി ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവർ 40 കിലോ ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരു ഫ്ലാസ്ക് എടുത്തായിരുന്നു ഞാൻ. ഇതെല്ലാം സഫാരിയിൽ നിന്ന് 2 മണിക്കൂർ നമ്മുടെ സ്റ്റാഫും നമ്മുടെ പിൻഡോയും കൂടി ഇരുന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അതേ ഇതെന്തായിരുന്നു? ഇത് നോമ്പിനൊക്കെ ഇത് നേരത്തെ മേടിച്ച് വെച്ചാന്ന് തോന്നണം അല്ലേ? നോമ്പിന് വിടാനായിട്ടുള്ള സാധനമായിരുന്നു. പിന്നെ അതേ മസ്കറ്റിൽ പോയപ്പോൾ ഒരെണ്ണം മേടിച്ചതാണ് ആ കാബൂസ് മസ്ജിദിൻ്റെ അവിടെ. ഇതൊക്കെ എൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് വെക്കണതാണ്. പിന്നെ അതേ കൂത് പോക്കാനായിട്ട് ഇതെന്താണെന്നറിയില്ല, ഇത് എപ്പോഴും കംപ്ലൈൻ്റ് ആണ്. എപ്പോഴും മേടിച്ചിട്ടത് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നത് എല്ലാ പ്രാവശ്യം വരുമ്പോൾ അത് കംപ്ലൈൻ്റ് ആകുന്നുണ്ട്. എന്താ പരിപാടിയെന്നറിയില്ല. ഓ, ഇതൊക്കെ റമദാന് വിടാനുള്ള സാധനങ്ങൾ അത് അസ്നിക്ക് പറഞ്ഞതായിരുന്നു. പിന്നെ ദേവാപ്പച്ചിക്ക് സോഫ്റ്റ് ഡ്രിങ്ക്
സോഫ്റ്റ് ഡ്രിങ്ക് വാപ്പിയുടെ ഫേവറേറ്റ്.
ഫേവറേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു പെട്ടി മേടിച്ചതാണ്. ഞാൻ 4-5 എടുത്തുള്ളൂ. എൻ്റെ പുകാരി അല്ലേ? പൊക്കാരി എന്നാണ്, പുക്കാരിയാണ്, പൊക്കാരി, പൊക്കാരി അല്ലേ?
പൊക്കാരി ന്യൂട്ടെല്ല.
ഞാൻ ആ പുക്കാരി എന്നാണ് എപ്പോഴും പറയണത്. ന്യൂട്രലാൻഡ് ഇത്തരം സാധനം. പിന്നെ കാഷ്നട്ടും ഡ്രൈ ഫ്രൂട്ട്സും
പിന്നെന്താണ് ഇതന്നെ ഉള്ളത് എന്ന് വെച്ചാൽ ഒരു സംഭവം തന്നെ കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ അതിൻ്റെ അകത്തൊരു ജീൻസ് കാണേണ്ടത് ആർക്കാന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ കുഞ്ഞാവക്ക്, ഞങ്ങളുടെ ഫസ്റ്റ് പേരക്കുട്ടി അല്ലേ ചേച്ചി, ഉമ്മച്ചിയുടെ ഫസ്റ്റ് പേരക്കുട്ടിക്കുള്ള ഉടുപ്പാണ് അതെ.
അത് നേരത്തെ മേടിച്ചിട്ടേച്ചതാണത്. മോളുടെ കുട്ടിക്കുള്ള ഒരു കുട്ടിയായിട്ടുണ്ട്. അപ്പോൾ ആൾക്കുള്ള ഒരു ഡ്രസ്സ് എടുത്തായിരുന്നു.
അപ്പൊ സെലക്ഷൻ അറിയാട്ടോ, ആദ്യമായിട്ടാണ് ഇക്കാക്ക തനിയെ എടുക്കണേന്ന് എനിക്ക് തോന്നണല്ലേ കുഞ്ഞുവാക്ക്.
പിന്നെ എന്താണത്? ഇതെല്ലാം ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്. അത് ഈ ചെരുപ്പ് ഇതുണ്ട്, കെച്ചേസിൻ്റെ ചെരുപ്പുണ്ട്, ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇത് ഓരോരുത്തർക്ക് കൊടുക്കാൻ കുറേശ്ശെ പറഞ്ഞു വെച്ചതാണ്. ഞാൻ നോമ്പിന് വരാമെന്നും പറഞ്ഞ് പോയതാണ്. പക്ഷെ അവിടെ 40 ദിവസം നിൽക്കേണ്ടി വന്നു. ഇനി 8-ാം തീയതി പിന്നെയും പോകണം. വേറെ ഷോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി അവിടെ നിന്നതാണ്.
എനിക്ക്
റസ്നിക്ക് ഡ്രസ്സൊക്കെ മേടിച്ച മലേഷ്യയിൽ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നാലും എനിക്ക് സങ്കടമായി, ഒന്നും ഇല്ലല്ലോ.
ആ നിനക്കിതേ കപ്പലിൻ്റെ മുട്ടായി ഉണ്ടോ?
എന്തായാലും സന്തോഷം നമുക്ക് കിട്ടുന്നതിലും നമുക്ക് റമളാനൊക്കെ അല്ലേ, നമുക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിൽ സംതൃപ്തിയാണ് ഞാൻ തീർച്ചയായിട്ടും.
അതെടുത്ത് കഴിച്ചാൽ മതി. എന്തായാലും സന്തോഷം. എന്തായാലും റമദാൻ, എല്ലാ റമദാനും ഇവിടെ ഉള്ളതാണ്. എന്നെ ഇപ്പോൾ വരാനായിട്ട് താമസിച്ചു പോയി.
അതെ,
എന്തായാലും ഞാനിപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് റമദാന് നമ്മുടെ ആ കാര്യമായിട്ടാണ് ഓരോരുത്തരെ ഏൽപ്പിച്ചേക്കണമായിരുന്നു. പക്ഷേ ഞാൻ തന്നെ വരേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ പോകാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ തിരക്കിലാണ്. ഈ 4 ദിവസം കൂടിയുള്ളൂ. 4 ദിവസം കൊണ്ടൊന്ന് കവർ ചെയ്ത് പോകണം. അപ്പോൾ എന്തായാലും സന്തോഷം.
സന്തോഷം.